ഋഷിയുടെയും ജാസ്മിന്റെയും ഗബ്രിയുടെയും ഇന്നലത്തെ പൊട്ടിത്തെറിയും കരച്ചിലും ബഹളവും അടിപിടിയും ഒക്കെ നടന്നല്ലോ. അതിന്റെ ഒരു കാരണക്കാരി ജാൻമണിയാണല്ലേ നമ്മൾ ഇന്നലെ പറഞ്ഞത്. ജാൻമണിയല്ലേ പറഞ്ഞു കൊടുത്തത്. ജാൻമണി ഇന്ന് പോയിട്ട് ജാസ്മിന്റെ അടുത്തും ഗബ്രിയുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ്. സോറി പറയണം എന്റെ മോളെ, ഞാൻ അറിഞ്ഞില്ല ഇത്രയുമായിട്ടൊരു പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അറിഞ്ഞില്ല, ഞാനിപ്പോ ബില്ലത്തിയായി, ഗബ്രി എന്നോട് ക്ഷമിക്ക് ഗബ്രി എന്നൊക്കെ പറയുന്നുണ്ട് ഗബ്രിയുടെ അടുത്ത്. ആ, അപ്പൊ ക്ഷമ ചോദിക്കുകയാണ്. എന്നിട്ട് ഋഷിയുടെ ഋഷി എന്റെ അങ്ങനെയൊന്നും ഇത്രയും ഒക്കെ ആവുമെന്ന് വിചാരിച്ചില്ല, ഓവറായിട്ട് റിയാക്ട് ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ ഋഷിയുടെ അടുത്ത് പോയിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പൊ ജാൻമണി അവിടെ എല്ലാം പറഞ്ഞു തീർക്കുന്നുണ്ട്. പക്ഷെ ഈ ജാൻമണിനെ ആയിരിക്കുമോ, ജാൻമണി പവർ ടീമിൽ നിന്ന് പുറത്തായാൽ ഋഷിനെയും ജാൻമണിനെ ആയിരിക്കും ഈ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീട്ടുകാർ തന്നെ നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത്. ഏ അതായത് അതിനകത്ത് നടന്ന കാര്യം ഇവിടെ പറഞ്ഞു, റൂൾ ബ്രേക്ക്, അത് അതുപോലെ ഋഷി ആ വീക്കാണ് എന്ന് പറഞ്ഞ് ഈ വീട്ടുകാർ തന്നെ ആയിരിക്കുമോ ഋഷിനെ നോമിനേറ്റ് ചെയ്യാൻ പോകുന്ന അടുത്ത ആഴ്ച? ഇന്ന് നടക്കാൻ പോകുന്നത് എന്ത് വീക്ക്ലി ടാസ്ക് ആണ്? നഴ്സറി ടാസ്ക് ആണ് നടക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ പ്രൊമോയാണ് കാണിച്ചത്. ഐസ്ക്രീം എടുത്ത് കഴിച്ചതിന്റെ പേരിൽ ആ ടാസ്കും കുളമായിരിക്കുകയാണ്. ജാസ്മിൻ, റസ്മിൻ ഭായ് ഇവരെല്ലാം നഴ്സറി കുട്ടികളോ സ്കൂൾ കുട്ടികളോ കുഞ്ഞു കുട്ടികളായിട്ടാണ് നിൽക്കുന്നത്. ബാക്കിയുള്ള ഒരു ടീച്ചേഴ്സും ഹെഡ് മിസ്ട്രസ് ഒക്കെ ഉണ്ട്. ജാൻമണിയും നമ്മുടെ ഗബ്രിയും അതേപോലെ എന്താ പറയണ്ടേ അപ്സരയും എല്ലാം ടീച്ചേഴ്സായിട്ടാണ് നിൽക്കുന്നത്. ഈ ഗബ്രി കൊണ്ടുവച്ച ഐസ്ക്രീം എടുത്ത് ഇവര് കഴിച്ചു എന്ന് തോന്നുന്നു. അപ്സരയും ജാൻമണിയും കഴിച്ചു. അതിലെന്തോ പ്രശ്നമായിട്ട് സീരിയസ് ആണോ ഫ്രാങ്ക് എന്ന് പ്രാങ്ക് ആണോ എന്നൊന്നും അറിഞ്ഞൂടാ. എല്ലാം നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ലൈവ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ. അപ്പോൾ ഇന്നലെ കുറച്ച് രാത്രിത്തെ, അതായത് ഇന്നലെ നമ്മുടെ ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ കുറെ കാര്യങ്ങൾ ബി ബി പ്ലസിൽ ഉണ്ടായിരുന്നല്ലോ. അതിന്റെ ബാക്കിയായിട്ട് ഇപ്പൊ ഇന്നലെ ഭയങ്കര സപ്പോർട്ടായിട്ട് നിന്നു ജാസ്മിനും ഗബ്രിയും ഒക്കെ. ഭയങ്കര എന്താ പറയണ്ടേ, ഗബ്രി ഒറ്റപ്പെട്ട് ഒരുമിച്ചിരിക്കുക. ഇപ്പൊ അവരെങ്ങനെ വേറെ ആരോടൊന്നും കോണ്ടാക്ട് ഒന്നും ഇല്ലാത്ത രീതിയിലാണ് ഇന്നലെ മൊത്തം ഇരുന്നത്. ഒന്നിച്ചയ്യോ നീയാണ് എൻ്റെ ആകെയുള്ള താങ്ങെന്ന് പറഞ്ഞാണ് അവരിയ്ക്കുന്നത്. അവർ വേറെ ആരും ഒരു കോണ്ടാക്ട്, ഇത് മോർണിംഗ് ആക്ടിവിറ്റി പോലും ഒരു കോണ്ടാക്റ്റും ഇല്ല. ഇവിടെ അൻസിബേനെ പരദൂഷണക്കാരിയായിട്ടാണ് റോക്കി പറയുന്നത്. അപ്പൊ റോക്കി പറയുന്ന കാര്യങ്ങളിലെല്ലാം ഇപ്പം എല്ലാവരെയും പേഴ്സണലൈസ് ചെയ്ത് പറയുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും റോക്കിയോടൊരു വിഷമമാണ്, പിന്നെ എന്ത് ഇങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ പറയണത് രതീഷേട്ടൻ എന്ത് ഭേദം, ഇങ്ങനെയൊന്നുമല്ല, പുള്ളിക്കാരൻ ഗെയിം പറഞ്ഞ് കളിച്ചങ്ങ് വിടും. ഇപ്പൊ എന്താണ് ഇതെന്തോന്നാണ് ഇങ്ങനെ പേഴ്സണലൈസ് ചെയ്ത് പറയുന്നത്? ഇപ്പൊ രതീഷേട്ടൻ മതി കുറച്ച് പേർക്ക് കേട്ടാ. നമ്മുടെ രതീഷ്, രതീഷേട്ടൻ എന്ന് പറഞ്ഞാൽ രതീഷ് ഇവിടെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അവരവർക്ക് ചെയ്യുന്ന ബിസിനസ്, പറ്റുന്ന ബിസിനസ്സുകൾ എന്തൊക്കെയാണെന്നാണ് റോക്കിയോട് പറയാൻ പറഞ്ഞത്. റോക്കിയാണ് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ചെയ്തത്. ഇവർക്കൊക്കെ പറ്റിയ ബിസിനസ് എന്താണെന്ന് റോക്കി മോർണിംഗ് ആക്ടിവിറ്റിയിൽ ക്ലാസ് എടുത്തു. അത് കഴിഞ്ഞ ശേഷം അപ്സരയെ റോക്കി അൻസിബയൊക്കെ ആയിട്ട് വഴക്കുണ്ടാവുന്നുണ്ട്. അപ്പൊ പരദൂഷണക്കാരിയായിട്ടാണ് അൻസിബയെ കാണുന്നത്. അപ്പൊ അൻസിബയ്ക്ക് ഒന്നാമതേ രതീഷ് പോയതിൽ ഭയങ്കര ടെൻഷനുണ്ട്. കാര്യം പുള്ളിക്കാരൻ വോട്ടിന്റെ ബേസിസിൽ പോയതല്ലാന്ന് അവിടെയുള്ള എല്ലാവർക്കും ഒരു സംശയമുണ്ട്. കാരണം തന്നെ എങ്ങനെ പോവും വോട്ടിന്റെ ബേസിസിലാ രതീഷ, സുരേഷിനെയും ഇവരെ കാട്ടിയൊക്കെ വോട്ട് കുറവ് രതീഷിനാ എന്നുള്ളൊരു ഉള്ളിലുള്ളു, പറയാൻ പറ്റൂലല്ലോ. അപ്പൊ നിങ്ങൾക്കുള്ള സംശയം പോലെ തന്നെ അവർക്കും ഉണ്ട്. അപ്പൊ അവർ അപ്പൊ അൻസിബയ്ക്ക് ടെൻഷൻ, ദൈവമേ പുറത്തിറങ്ങിയിട്ട് ഇനി രതീഷ് പുറത്തിറങ്ങി ഭയങ്കര ഫാൻ ഫോളോയിങ് കൊണ്ട് ഇനി അവരെനിക്ക് നെഗറ്റീവ് അടിക്കുമോ എന്നൊക്കെയുള്ള ടെൻഷൻ അൻസിബയ്ക്ക് ഉണ്ട്. ഉം അപ്പൊ ആ ടെൻഷനിലിരിക്കുമ്പോഴാണ് പരദൂഷണക്കാരി എന്നുള്ള പേരും കൂടെ കിട്ടിയത്. അത് എനിക്ക് തോന്നുന്നു ഗെയിം ബിഗ് ബോസ് ഗെയിമിന് പറ്റിയ ഒരു കണ്ടസ്റ്റന്റാണ് ഈ അൻസിബ. ആ പല കാര്യങ്ങളും ബാക്കിൽ നിന്ന് കളിക്കും, പല അങ്ങോട്ടും ഇങ്ങോട്ടും പലതും കൈമാറും. ഇവിടെ ഇന്ന് രതീഷിന്റെ പുറത്താക്കാൻ അല്ലെങ്കിൽ രതീഷിനെ ഔട്ടാക്കിയത് തന്നെ ഈ അൻസിബ ഒരു ഭയങ്കര ട്വിസ്റ്റാണ് കൊണ്ടുവന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ റോക്കി അത് പറഞ്ഞത്. അപ്പൊ അൻസിബയ്ക്ക് അത് നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഗബ്രിയുടെ അടുത്ത് വന്നിട്ട് ജാൻമണി ഈ മോർണിംഗ് ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞ ശേഷം ജാൻമണി വരെയാണ്. ഗബ്രി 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 എനിക്ക് നിന്നെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല, എന്നെ ഫേസ് ചെയ്യാൻ കഴിയുന്നില്ല. ഇന്നലെ ഞാൻ വളരെ സ്റ്റോക്കായി പോയി, ഞാൻ ഋഷിയിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല ഗബ്രി. ഗബ്രി ഒന്ന് നോക്കൂ ഗബ്രി. അപ്പോൾ ജാസ്മിൻ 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 നീ വരൂ, എനിക്ക് എനിക്ക് ഷീ എനിക്ക് എനിക്കൊരു വില്ലത്തിയാവാൻ താല്പര്യമില്ല, പക്ഷെ ഇന്നെ എല്ലാവരും കൂടി വില്ലത്തിയാക്കി, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, സോറി, എല്ലാത്തിനും സോറി, എല്ലാത്തിനും എല്ലാത്തിനും സോറി, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ജാസ്മിൻ. അപ്പം അപ്പം ജാസ്മിൻ ചേച്ചി ഒരു കുഴപ്പമില്ല ചേച്ചി, പക്ഷേ ചേച്ചി മനസ്സിലാക്കണം ഇതിനൊക്കെ കൂട്ടു നിൽക്കാനും കൂടുതലാക്കി കൊടുക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. എനിക്കറിയാം ഈസിലി മാനി ഇതാണ് ഞാൻ പറഞ്ഞത് ഋഷി ഈസിലി മാനിപ്പുലേറ്റഡ് ആവും എന്നുള്ളത്, ഇതാണ് കാരണം. ഏ അതുകൊണ്ടാണ് ഞാൻ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞത് ഋഷി, അല്ല വേറൊന്നും കൊണ്ടല്ല. അപ്പം അപ്പം ഗബ്രി ഇതൊക്കെ നമ്മുടെ ഇടയിൽ നമ്മളെ നമ്മളെ ടാർഗറ്റ് ചെയ്ത് കുറേ ആൾക്കാർ ഋഷീനെ മാനിപ്പുലേറ്റ് ചെയ്തതാണ്. ഏ അപ്പം ജാനിൻ്റെ തലയിലാണ് വരാൻ പോണത്. ഇനി നോക്കിക്കോ, ഇപ്പം ജാൻമണിയുടെ കൂടെ നിൽക്കും, പക്ഷെ നാളെ ഈ ആൾക്കാർ തന്നെ ജാൻമണീനെ എതിർക്കും. അത് പോയിന്റാണ് കേട്ടോ. ഈ ഒരു കാര്യം പവർ ടീമിനകത്ത് നടന്ന ഡിസ്കഷൻ പുറത്ത് പറഞ്ഞതിന് പവർ ടീമുകാരും ജാൻമണിയെ നോമിനേറ്റ് ചെയ്യും, അതേപോലെ തന്നെ വീട്ടുകാരെ നോമിനേറ്റ് ചെയ്യും. അതേപോലെ ഋഷി ഇന്നലെ എല്ലാവരും കൂടെ നിന്നല്ലോ, ഈ ആൾക്കാർ തന്നെ നാളെ ഋഷീനെ ഇമോഷണലി വീക്കാണെന്ന് പറഞ്ഞ് നോമിനേറ്റ് ചെയ്യും. അപ്പൊ കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ, വേറൊന്നുമല്ല, ഇതൊരു ഗെയിമാണ്. ഇതിന്ന് എങ്ങനെയെങ്കിലും ഒരാൾ പുറത്താവാനേ നോക്കുള്ളൂ. രതീഷ് പുറത്തു പോയപ്പോ എല്ലാരും മനസ്സുകൊണ്ട് തുള്ളിച്ചാടേ ചെയ്തത്. പിന്നെ അല്ലാണ്ട് ഇത് ഗെയിമാണ്. ഇതിനകത്തുനിന്ന് ഓരോരുത്തർ ഏറ്റവും നല്ല പ്ലെയർ പോകുമ്പോൾ അത്രയും സന്തോഷമാണ്, നമുക്ക് ചാൻസ് കൂടെ ചെയ്യണത്. അപ്പോ ഇതിനകത്ത് അങ്ങനെയുള്ള ഒരു മനസ്സേ എല്ലാവർക്കും ഉണ്ട്. പിന്നെ പുറമേ കാണിക്കില്ലെന്നേ ഉള്ളൂ, പുറമേ എല്ലാവരും നന്മ ചൊരിയുന്ന ആൾക്കാരാണേ, അകമയാണ് കാണിക്കുക എല്ലാവരും. അപ്പോൾ ഞാൻ അപ്പൊ അടുത്ത ഒരു ഇതിൽ ഋഷിനെയും ജാൻമണീനെ ആയിരിക്കും ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ ജാസ്മിൻ ആ എന്തായിരുന്നാലും എനിക്കറിയാം നമ്മൾ നമ്മളിവിടെ പ്രേമ നാടകമൊന്നും അല്ല കളിക്കുന്നത്, അല്ല വേറൊന്നുമല്ല. എനിക്ക് ഋഷിയോട് ഒരു ഉണ്ടയും ഇല്ല, ഋഷി സോറി എൻ്റെ അമ്മേ, എനിക്ക് ഗബ്രിനോടൊരു ഉണ്ടയില്ല. പക്ഷെ പറഞ്ഞവർ പറയുന്നവർ പറഞ്ഞോട്ടെ, എനിക്കിവിടെ അവൻ മാത്രമേ ഉള്ളൂ, ഒന്ന് കൈപിടിച്ചിരിക്കാനും ഒക്കെ അവൻ മാത്രമേ ഉള്ളൂ. അത് നീ വിഷമിക്കണ്ട ജാസ്മിൻ, എനിക്കറിയാം കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഓക്കെ. അപ്പോൾ ജാൻമണി, ഞാൻ ഇത്രയും എക്സൈറ്റഡ് ആവും എന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ മുഖത്ത് നോക്കി ഞാൻ ഋഷിയുടെ അടുത്ത് പറഞ്ഞു, നീ ചെയ്ത തെറ്റാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് ജാൻമണി പറയാണ്. അപ്പം ഇന്നലെ ഞാൻ ഉറക്കെ ജനങ്ങളിൽ എത്തിയിട്ടുണ്ട്, അല്ല ഇന്നലെ ഇത്രയും മാത്രം ഉറക്കെ പറഞ്ഞത് ജനങ്ങളിൽ എത്തിക്കാനുള്ള പരിപാടിയായിരുന്നു ഇത് എന്നൊക്കെ ഗബ്രി പറയുന്നുണ്ട്. ഇവിടെ അപ്സരയും ഋഷിയും അർജുനും ഒക്കെ ഇരിക്കുമ്പോൾ അതിനകത്ത് റോക്കിയായിട്ട് ഭയങ്കര വഴക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. അൻസിബേനെ പരദൂഷണക്കാരി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ അപ്സര, ഇവിടെ ആരും പറയുന്നത് കേൾക്കാത്തത് റോക്കി മാത്രമേ ഉള്ളൂ. അവൻ പറയുന്നത് ശരി, അവൻ്റെ അവൻ്റെ കൺ കണ്ണിൽ കാണുന്നതെല്ലാം ശരി, ബാക്കിയുള്ളവർ പറയുന്നതൊന്നും ശരിയല്ല. അതെന്ത് ന്യായം? ഏ ജിൻഡോ ചേട്ടനാണെങ്കിൽ എല്ലാം പറയുന്നത് കേൾക്കും. അപ്പൊ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഒരു സംഭവം നടന്നു കേട്ടാ. ജിൻഡോയുടെ കാര്യം ഞാൻ പറയാമേ. അപ്പൊ ബിസിനസ് നിങ്ങൾക്ക് ഇവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ബിസിനസ് റോക്കി പറയണം. അപ്പോൾ റോക്കി ഇവിടെ ബിസിനസ് ബിഗ് ബോസ് ഗെയിമിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ ജിന്റോയുടെ അടുത്ത് പറഞ്ഞു, ജിൻഡോ വളരെ നല്ല ഒരു ബിസിനസ്സുകാരനാണ്. പക്ഷെ ജിന്റോയുടെ കൂടെ നിൽക്കുന്ന പാർട്ട്ണർ ഇവിടെ പാർട്ട്ണർക്ക് രക്ഷയില്ല. പുള്ളിക്കാരൻ പൊട്ടിപ്പോവും, അല്ലെങ്കിൽ പൊട്ടിപ്പാ. അത് രതീഷിനെ വെച്ചാണ് പറഞ്ഞത്. രതീഷ് കൂടെ നിന്നിട്ട് രതീഷ് ഔട്ടായല്ലോ. ഗെയിമിന്റെ ബേസിസിലാണ് പറഞ്ഞത്. ജിൻഡോ വിചാരിച്ച് ശരിക്കുള്ള ബിസിനസ്സാണ്. ഇപ്പൊ എല്ലാവരോടും പറഞ്ഞു നടക്കുക. അപ്പൊ അവിടെ നിന്ന് പറഞ്ഞു, എനിക്ക് എനിക്ക് ബിസിനസ്സിൽ അറിയാമോ ഒമ്പത് ഒമ്പത് എന്താ ഒമ്പത് ബ്രാഞ്ചസ് ഉണ്ട്. ഞാൻ ലണ്ടനിലും അമേരിക്കയിലൊക്കെ ബ്രാഞ്ച് ചെയ്യാൻ പോവാണ്. എൻ്റെ പാർട്ട്നേഴ്സ് ഒന്നും ഇതുവരെ ഒരു പ്രശ്നവും പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരൻ ഗെയിമിന്റെ ബേസിസിലല്ല ശരിക്കുള്ള ജീവിതം വിചാരിച്ചോണ്ട് പറഞ്ഞത്. എനിക്ക് ഭാര്യയുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ ഭാര്യ എടുത്ത് പൊക്കോളൂ, ഇന്റർവ്യൂ ചെയ്തോളൂ, ഏറ്റവും നല്ല ഭർത്താവ് ഞാനാണെന്നേ പറയുള്ളൂ, അറിയാമോ? ഏഹ് പുള്ളിക്കാരി പോലീസ് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണെങ്കിൽ ജിൻഡോ പറയുന്നത് കോമൺവെൽത്ത് ഗെയിംസിലെ ഇതായിരുന്നു, പങ്കെടുത്ത ആളാണ്. പുള്ളിയോട് പുള്ളിക്കാരിയോട് സംസാരിക്കൂ, നമ്മൾ ഡൈവേഴ്സ് ആണെങ്കിലും ഞാൻ ഏറ്റവും നല്ല ഹസ്ബൻഡ് ആണെന്നേ പറയുള്ളൂ എന്നൊക്കെ പറ പുള്ളിക്കാരൻ വിചാരിച്ചത് ശരിക്കുമാണ് പറയുന്നതെന്നാണ് ജിൻഡോ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഗബ്രി പറയാണ്, ഗബ്രി ആ ഗബ്രി ഇവിടെ എല്ലാവരും, അതായത് അൻസിബയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സന്ദേശക. അത് രതീഷേട്ടൻ മനസ്സിലാക്കി. അതായത് എന്തിവിടെ ആരെങ്കിലും എല്ലാവരെയും അറിയിക്കണമെങ്കിൽ അത് അൻസിബയോട് പറഞ്ഞാൽ മതി. അത് വളരെ കറക്റ്റാട്ടാ. അൻസിബ ഈ ബിഗ് ബോസിനെ പറ്റിയ ഒരു ഗെയിമറാണ്. എൻ്റെ അമ്മോ, ഇവിടുന്ന് അവിടേക്ക്, അവിടെ നിന്ന് ഇവിടേക്ക്, ഇവിടുന്ന് അവിടേക്ക്, അവിടെ നിന്ന് ഇവിടേക്ക്, ഇങ്ങനെയാണ് അൻസിബയുടെ ഗെയിം പോണത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ജിൻഡോ ജിൻഡോ ഇരുന്ന് ശ്രീരേ ശ്രീരേഖയോടും അപ്സരയോടും ഒക്കെ ഈ കാര്യം തന്നെ പറയാണ്, നമ്മൾ ഞാൻ നല്ലൊരു ബിസിനസ് മാൻ ആണെന്നുള്ളത്. പിന്നെ പ്രൊമോയ്ക്കകത്ത് കാണിക്കുന്നത് ഇവർക്ക് ഇന്ന് സ്കൂൾ സ്കൂൾ ടാസ്ക്കാണ് കൊടുക്കുന്നത്. നഴ്സറി എല്ലാവരും സ്കൂൾ കുട്ടികളായിട്ട് കുറച്ച് പേര്, ടീച്ചറായിട്ട് കുറച്ച് പേര്, പിന്നെ എച്ച് എം ആയിട്ട് കുറച്ച് പേര്, അങ്ങനെ. അപ്പം ജാസ്മിനൊക്കെ സ്കൂൾ കുട്ടികളാണെന്നാണ് തോന്നുന്നത്, റസ്മിൻ സ്കൂൾ കുട്ടികളാണ്. അപ്പം അതിനകത്ത് ഗബ്രി കൊണ്ടുവച്ച ഐസ്ക്രീം എടുത്ത് കഴിക്കുന്നുണ്ട്. ഇനി അത് പ്രാങ്ക് ആണോ അതോ വെറുതെ അത് ശരിക്കും ഉള്ളതാണോ എന്നറിയില്ല. അതിന് വേണ്ടിയിട്ട് കരയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്ത് കണ്ടന്റ് ആണെന്നുള്ളത്. ആ എനിക്ക് ഇവർ ഐസ്ക്രീം എടുത്ത് കഴിച്ചെന്ന് പറഞ്ഞ് വാതിലടിച്ചിരുന്ന് കരയണം എന്തിനാണ്? ഒരു ഐസ്ക്രീം കര പോയേനാ. എന്തായാലും എല്ലാവരും ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ജാസ്മിൻ ഇതെന്താണ് ഐസ്ക്രീം പോയി എന്നൊക്കെ പറഞ്ഞ് കരയുന്നത് എന്തിനാണെന്ന് എനിക്കൊരു പിടിയും കിട്ടണില്ല. ആ ഇത് കഴിഞ്ഞിട്ട് ജാസ്മിനും യമുനയും ഇവിടെ അവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പം എന്തോന്ന് ചേച്ചി നമ്മളെ ഈ പ്രേമ നാടകം എന്നൊക്കെ പറയുന്നത്, എനിക്ക് അവൻ ഏറ്റവും വലിയ ഫ്രണ്ടാണ് അറിയോ, എനിക്കൊരു കൈ പിടിച്ചിരിക്കാൻ, ഒന്ന് കെട്ടിപ്പിടിക്കാൻ എനിക്ക് വേറെ ആരുമില്ല ഇവിടെ, അറിയാമോ? അപ്പൊ യമുന ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരാണ്, അവർക്കാണ് ഈ അസുഖം ഉള്ളതെന്ന് യമുന പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്സരെ അൻസിബ ഇവിടെ രതീഷിന്റെ കാര്യം പറയുന്നു. രതീഷൊക്കെ എന്ത് ഭേദം, അവർ അയപ്പോൾ രതീഷേട്ടൻ ഗെയിമിന് ഗെയിം പറഞ്ഞേ ചെയ്യുള്ളൂ, പക്ഷേ ഇവിടെ മറ്റവരെന്ന് പറഞ്ഞാൽ ഇയാൾ ഇങ്ങനെയല്ല റോക്കി, ഇയാൾ മനഃപൂർവ്വം ഇതാക്കും നമ്മളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. വേറെ കൂടുതൽ വലിയ കണ്ടന്റ് ഉള്ളതായിട്ട് തോന്നിയില്ല. ഇനിയിപ്പം വീക്ക്ലി ടാസ്ക് തുടങ്ങുമ്പോൾ നമുക്ക് ബാക്കി അറിയാം. ബാക്കി ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.